കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
തിരുവോണ നക്ഷത്രം മകരക്കൂറിൽ ജനിച്ച നക്ഷത്രമാണ് തിരുവോണ നക്ഷത്രം. തിരുവോണ നക്ഷത്രം ദേവഗണത്തിൽപ്പെട്ട നക്ഷത്രമാണ് തിരുവോണ നക്ഷത്രം. തിരുവോണ നക്ഷത്രത്തിൻ്റെ മൃഗം എന്ന് പറഞ്ഞാൽ വാനരമാണ്. വാനരമാണ് മൃഗം. എരുക്കാണ് വൃക്ഷം. ദേവഗണത്തിൽപ്പെട്ടതാണ്. പുരുഷ യോനിയാണ്. പക്ഷി കോഴിയാണ്. ഭൂതം വായുവാണ്. ദേവത വിഷ്ണുവാണ്. മഹാവിഷ്ണു. വിഷ്ണു സങ്കല്പത്തിൽപ്പെട്ടതായിട്ടുള്ള ഒരു നക്ഷത്രമാണ് തിരുവോണം നക്ഷത്രം. തിരുവോണം നക്ഷത്രം സാമാന്യേന ഉത്തമമായിട്ടുള്ളൊരു നക്ഷത്രമാണ്. വിവാഹം, കയറി താമസം, ഇരുപത്തെട്ട് എട്ട് ഇങ്ങനെയൊക്കെയുള്ള ഊൺനാളിൽപ്പെടുന്നതായിട്ടുള്ള ഒരു നക്ഷത്രങ്ങൾ. ഓണമെന്ന് പറഞ്ഞാൽ തന്നെ എന്താ, തിരുവോണമാണ്. അവർക്ക് എല്ലാ ദിവസവും ഓണങ്ങളാണ്, തിരുവോണമാണ്. സമ്പൽ സമൃദ്ധമായിട്ടോ അല്ലെ മൃഷ്ടാന്ന ഭോജനകർത്താവായിരിക്കുക, അന്നം ഒരിക്കലും മുടങ്ങാത്ത നക്ഷത്രത്തിൽപ്പെട്ട ഒരു നക്ഷത്രം കൂടാണ് തിരുവോണമെന്നാണ് പറയപ്പെടുന്നത്. ഇരുപത്തിയേഴ് നാളിൽപ്പെട്ട വൈഷ്ണവ സങ്കല്പത്തിൽപ്പെട്ട നക്ഷത്രമാണ് തിരുവോണ നക്ഷത്രം. തിരുവോണ നക്ഷത്രം മകരക്കൂറിലാണ്. ഇപ്പോഴുള്ള അവസ്ഥാന്തരം മകരക്കൂറുകാർക്ക്, എല്ലാ മകരക്കൂറുകാർക്കും ഏഴരശനി കാലം കൂടാണ്. തിരുവോണ നക്ഷത്രത്തിൻ്റെ പൊതു സ്വഭാവങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ സജ്ജന സംസർഗം ഏറ്റവും ഇഷ്ടപ്പെടുന്നതായിട്ടുള്ള ആൾക്കാരായിരിക്കും. സജ്ജനങ്ങളുമായിട്ട് സംസർഗം പാലിക്കുകയോ സജ്ജന സംഭാഷണങ്ങളും ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. മൃഷ്ടാന്ന ഭോജനം ലഭിക്കുന്ന ആൾക്കാരാണ് തിരുവോണം. ദേവഗണത്തിൽപ്പെട്ടതും വൈഷ്ണവ സങ്കല്പമായിട്ടുള്ള നക്ഷത്രമാണ്. വിഷ്ണുവിനെ ഏറ്റവും കൂടുതൽ പൂജിക്കുക, വിഷ്ണു സഹസ്രനാമങ്ങൾ ജപിക്കുക, വിഷ്ണുവിനെ പ്രസാദിപ്പിക്കുക, വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക, ഇതൊക്കെ ചെയ്യുന്നത് ഏറ്റവും നല്ലതായിരിക്കും തിരുവോണ നക്ഷത്രത്തിന്. തിരുവോണ നക്ഷത്രം ചന്ദ്രദശയിലെ ജന്മമാണ്. അപ്പം ചന്ദ്രദശയിലെ ജന്മമായി കഴിഞ്ഞപ്പോൾ ആദ്യം മാതൃസ്ഥാനത്തിന് ദുരിതങ്ങൾ ഒരുപാട് അനുഭവിക്കേണ്ടതായിട്ടുള്ള ഒരവസ്ഥ വന്നിട്ടുണ്ട്. ബാല്യകാലത്തിൽ ബാല്യകാലത്തിൽ സന്താന സംബന്ധമായിട്ടുള്ള ദുരിതങ്ങൾ മാതാവിന് അനുഭവിക്കേണ്ടതായിട്ടുള്ള വിഷയങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകുന്നതായിട്ടുള്ള ഒരു പൊതു സ്വഭാവമുള്ള നക്ഷത്ര നക്ഷത്രമാണ് തിരുവോണ നക്ഷത്രം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുപ്പത് വയസ്സ് വരെ രാഹുർദശാകാലമാണ്. ആ സാമാന്യനുള്ള രാഹുർദശയിൽ അത്യന്തം ഗ്രഹപ്പിഴകളും കഷ്ടനഷ്ടങ്ങളും വാഹനാപകടങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ടാകേണ്ടതായിട്ടുള്ള വിഷയം. എന്നാൽ തന്നെയും വാഹനം, വസ്ത്ര, ആഡംബരസാധനം, ജോലി, തൊഴിൽ ഇതൊക്കെ ഈ സമയങ്ങളിൽ ലഭിക്കുന്നതുമായിട്ടുള്ള ഒരു അവസ്ഥാന്തരത്തിലുള്ള ഒരു നക്ഷത്രം കൂടാണ് തിരുവോണ നക്ഷത്രം. തിരുവോണ നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീജനങ്ങൾ പതിനെട്ട് വയസ്സ് തൊട്ട് ഇരുപത്തൊന്ന് വയസ്സ് വരെയുള്ള കാലഘട്ടം ഏറ്റവും നല്ല വിവാഹത്തിനുള്ള യോഗമുള്ള സമയമാണ്. ഇരുപത്തിമൂന്ന് വയസ്സിൽ കവിയാതെ നിൽക്കുന്ന ആൾക്കാർ, എല്ലാ എല്ലാ ഇരുപത്തിമൂന്ന് വയസ്സിനകത്തുള്ള ആൾക്കാർക്കും നല്ല ബന്ധങ്ങളും നല്ല വിവാഹ സന്തുഷ്ടമായിട്ടുള്ള കുടുംബങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതാവസ്ഥയും നല്ല നല്ല സന്താനങ്ങളുണ്ടാകാനുള്ള യോഗമുള്ള ഒരു നക്ഷത്രം കൂടാണ് സ്ത്രീകൾക്ക്. അത് തന്നെ അത് തന്നെയല്ല, ഗുരുഭക്തിയും സജ്ജനങ്ങളുമായിട്ടുള്ള സംസർഗവും ഏറ്റവും ഇഷ്ടപ്പെടുന്നതായിട്ടുള്ള സ്ത്രീകളുമായിരിക്കും തിരുവോണം നക്ഷത്രത്തിൽ പെടുന്ന ആൾക്കാർ. പെട്ടെന്ന് ഗർവിഷ്ഠതയോടുകൂടി സംസാരിക്കുകയും പെട്ടെന്ന് എടുത്തിയാടി സംസാരിക്കുകയും എല്ലാ കാര്യത്തിനും എടുത്തിയാടി ഇറങ്ങുകയും ചെയ്യുന്നത് ഇവരുടെ ഒരു പൊതു സ്വഭാവമാണ്. അതൊക്കെ ഒരു നിയന്ത്രണത്തിലും കാര്യത്തിലുമൊക്കെ വരുതിയിലും വരുത്തിയില്ല എങ്കിൽ അവരുടെ മുന്നോട്ടുള്ള യാത്രയിൽ ഒരുപാട് ദോഷങ്ങളും ദുരിതങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മുപ്പത് വയസ്സ് വരെയുള്ള സമയങ്ങളിലോ അല്ലെങ്കിൽ മുപ്പത്തിയേഴ് വയസ്സ് വരെയുള്ള സമയങ്ങളോ അസ്ത്രശസ്ത്രങ്ങൾ കൊണ്ടുള്ള പീഡ, ഒരു കൈ ഒന്ന് ഒന്ന് മുറിക്കുക, കീറുക, അല്ലെ പരുവൊന്ന് മുറിക്കുക, ആശുപത്രി കയറ്റം, ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രോഗദുരിതത്തിനുള്ള കാരണങ്ങളും ഒക്കെ ആകാനുള്ള സാധ്യതാവസ്ഥയുണ്ട്. എന്നാലും നല്ല ആരോഗ്യ ദൃഢഗാത്രവാനായിട്ടും ആരോഗ്യ ദൃഢതയോട് സ്ത്രീകളാണെങ്കിൽ ആരോഗ്യ ദൃഢതയോടും ഒക്കെ പോകാനുള്ള സാധ്യതാവസ്ഥ വളരെ കൂടുതലാണ്. ധന്വരി ധന്വന്തരി മന്ത്രം ജപിക്കുന്നതും ധന്വന്തരി സ്വഭാവത്തിലുള്ള പിന്നെ ചൈതന്യത്തെ പൂജിക്കുന്നതും മഹാവിഷ്ണുവിനെ സ്വായത്തമാക്കുന്നതും ഒക്കെ ഈ നക്ഷത്രക്കാർക്ക് ഏറ്റവും ഉത്തമമാണ്. നാൽപ്പത് നാൽപ്പത്തി ആറ് വയസ്സിന് വയസ്സിനുള്ളിൽ വാഹനം, വസ്ത്രം, ആഡംബര സാധനം, ഗൃഹം അല്ലെങ്കിൽ പുതിയ ഗൃഹം മോടി പിടിപ്പിക്കുക, ഇതൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും സന്താനങ്ങൾക്കുള്ള സാധ്യതയും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത അവസ്ഥയുണ്ട്. സത്യസന്ധനും സത്യനിഷ്ഠയും കൂടുതൽ പാലിക്കുന്നവരും വ്രതങ്ങളും മറ്റു കാര്യങ്ങളിലും ഒക്കെ കൂടുതൽ ശ്രദ്ധ പുലർത്തുന്നു. മന്ത്രം, ജപം, നാമജപം ഇതിലൊക്കെ താല്പര്യമുള്ള ആൾക്കാരും കൂടെയാണ് തിരുവോണം നക്ഷത്രത്തിൽപ്പെട്ട്. സംഗീത ആദി കലകളിലും വാസനകളിലും ഒക്കെ ഏറ്റവും ഇഷ്ടവും കാര്യങ്ങളും ഒക്കെയുള്ള ആൾക്കാരാണ്. വഞ്ചന കുറവുള്ള ആൾക്കാരായിരിക്കും. ആൾക്കാരുമായിട്ട് ഇടപഴകുന്നതിലും മറ്റു കാര്യത്തിലും ബന്ധുജനങ്ങളും ഒക്കെ ആയിട്ടും നല്ല സ്വഭാവത്തോടു കൂടി നല്ല മിത്രങ്ങളായിട്ട് നല്ല സന്തോഷത്തോടു കൂടിയും ജീവിക്കാനുള്ള അനുഗ്രഹാവസ്ഥ തിരുവോണ നക്ഷത്രത്തിന് ഉള്ളൊരു ഉള്ളതായിട്ടാണ് ആചാര്യന്മാർ പറഞ്ഞ് കേട്ടിട്ടുള്ളത്. തിരുവോണ നക്ഷത്രം കയറി താമസത്തിന്, ഒരു വിവാഹത്തിന്, അന്നപ്രാശത്തിന് ഇതിനൊക്കെ ഉത്തമമായിട്ടുള്ള നക്ഷത്രമാണ്. ക്ഷേത്രപ്രദേശത്തിലെ വിഗ്രഹത്തിൻ്റെ പ്രതിഷ്ഠയ്ക്കും വിഗ്രഹ ആരാധന പുതിയതായിട്ട് തുടങ്ങുവാനും ഒക്കെ തിരുവോണ നക്ഷത്രം ഉപയോഗിക്കാറുണ്ട്. വൈഷ്ണവ വൈഷ്ണവ സങ്കല്പത്തിൽ പെടുന്നതായിട്ടുള്ള ഒരു നക്ഷത്രമാണ്. ദീർഘായുസ്സും മറ്റു കാര്യങ്ങളും ഒക്കെയുള്ള നക്ഷത്രം തന്നെയാണ് തിരുവോണ നക്ഷത്രം. തിരുവോണ നക്ഷത്രത്തിൻ്റെ ഭാവിയിലെ ഈ പെട്ടെന്നുള്ള ദേഷ്യവും എടുത്തിയാടിയുള്ള സംസാരങ്ങളും എടുത്തിയാടിയുള്ള ധനസംബന്ധമായിട്ടുള്ള വിഷയങ്ങളും ധനസംബന്ധമായിട്ടുള്ള വിഷയങ്ങളും കൂടുതൽ ശ്രദ്ധിച്ചും മറ്റും കൈകാര്യം ചെയ്യുകയൊക്കെ ചെയ്യുക. സ്വപ്രയത്നം കൊണ്ട് അവനവൻ്റെ പ്രയത്നം കൊണ്ട് ഉന്നത നിലയിലെത്താനും ഒക്കെ ഒക്കെ ഒരു യോഗമുള്ള നക്ഷത്രമാണ്. പിന്നെ അവരവരുടെ ഗ്രഹനില നോക്കി ആ ഗ്രഹനില എങ്ങനെയാണ് വ്യാഴം നിൽക്കുന്നതെന്നും കേസരി യോഗങ്ങളോ യോഗങ്ങളോ മറ്റു യോഗങ്ങളോ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമ്മളൊരു ഉത്തമ ജ്യോത്സ്യനെ കൊണ്ട് പരിശോധിപ്പിച്ചതിന് ശേഷം അതിന് തത്തുല്യമായിട്ടുള്ള കാരണങ്ങൾ കണ്ടുപിടിച്ച് അതിനുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്തു കണ്ടു കഴിഞ്ഞാൽ തിരുവോണ നക്ഷത്രത്തിന് സാമാന്യം എൺപത്തി മൂന്നര വയസ്സ് വരെയുള്ള ദീർഘായുസോടുകൂടി ഇരിക്കാനുള്ള യോഗാവസ്ഥ ഉള്ള ഒരു നക്ഷത്രമാണ്. വളരെയധികം സൂക്ഷിച്ചും കണ്ടും മാത്രമേ എല്ലാ പെരുമാറ്റങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാവൂ. കഫരോഗങ്ങൾ, കഫ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, പിത്ത സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ഇതൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത, ഹൃദയ സംബന്ധമായിട്ട് കരൾ സംബന്ധമായിട്ടുള്ള രോഗങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത, മുട്ടിന് താഴോട്ടുള്ള ഭാഗങ്ങളിൽ ഉള്ള വേദന മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയൊക്കെയുള്ള ഒരു നക്ഷത്രം കൂടിയാണ് തിരുവോണ നക്ഷത്രം. അപ്പം ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ ഹോമോ മൃത്യുഞ്ജയ അർച്ചനയോ മൃത്യുഞ്ജയ മന്ത്രങ്ങളോ ജപിക്കുന്ന തിരുവോണ നക്ഷത്രത്തിന് ഏറ്റവും ഉത്തമമായിരിക്കും. നന്മയോടുകൂടിയും ആ ഒരു മാനസികമായിട്ടുള്ള ഒരവസ്ഥ മാറ്റി ഒരു പോസിറ്റീവ് എനർജിക്ക് വേണ്ടി ഈശ്വരനെയൊക്കെ വിചാരിച്ച് ദേഷ്യവും ആ ബുദ്ധിമാന്ദ്യവും മറ്റു കാര്യങ്ങളും ഒക്കെ നമ്മൾ തന്നെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നല്ലൊരു ദാമ്പത്യ ബന്ധവും നല്ല സൽസന്താനങ്ങളും നല്ല കുടുംബജീവിതവും നല്ല ഗൃഹങ്ങളും നല്ല സന്തോഷപൂർണ്ണമായിട്ടുള്ളൊരു ജീവിതം ഉണ്ടാകുമെന്നാണ് ആചാര്യന്മാർ തിരുവോണ നക്ഷത്രത്തിനെ കുറിച്ചുള്ള പിന്നെ അഭിപ്രായങ്ങൾ പറഞ്ഞു കേട്ടിട്ടുള്ളത്.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.